ഹലോ, നമ്മൾ ചുരിദാറിലും കുർത്തീസിലൊക്കെ ഇതുപോലുള്ള വീനക്കുകൾ നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലുള്ള വീനക്കുകൾ എങ്ങനെയാണ് സ്ട്രാപ്പ് വെച്ച് അടിപൊളിയായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാന്നുള്ള രീതിയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇവിടെ ഒരു വേസ്റ്റ് തുണി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വേസ്റ്റ് തുണിയിലാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ജോയിൻ്റൊക്കെ ചെയ്തെടുത്ത തുണിയാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഈ ഒരു വീനക്ക് എങ്ങനെയാണ് ചെയ്ത് കാണിക്കുക എന്നുള്ളത് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ തുണി വിരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏത് തുണിയിലാണോ നെക്ക് ഡിസൈൻ ചെയ്യേണ്ടത് അപ്പോൾ ആ ഒരു തുണി ഇതുപോലെ വിരിച്ച് വെക്കുക. അതിനുശേഷം നമ്മളിവിടെ ഒരു നാലര ഇഞ്ചാണ് നമ്മൾ കഴുത്തിൻ്റെ വിരിവെടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ അളവ് എങ്ങനെയാണോ അതിനനുസരിച്ചെടുക്കാം. നമുക്കൊരു സ്ട്രാപ്പ് കൂടെ അധികം വരുന്നത് കൊണ്ട് അതിൻ്റെ മെഷർമെൻറ്റോടെ കൂട്ടിയിട്ട് നമ്മളൊരു നാലര ഇഞ്ചാണ് നമ്മൾ കഴുത്തിന് വിരിവ് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴുത്തിറക്കം നമ്മളൊരു ഏഴര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തായിട്ട് നമ്മളൊരു സ്ട്രാപ്പ് വരിക. അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് കുറച്ചുകൂടെ കുറയും. അപ്പോൾ അതുകൂടെ കണക്കിൽ കൂട്ടിയിട്ട് വേണം നമ്മൾ ഈ ഒരു നെക്കിൻ്റെ അളവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു രണ്ട് ലൈന് ജോ പോയിൻറ്റ് ജോയിൻ ചെയ്തിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളിതുപോലെ ലൈൻ ജോയിൻ ചെയ്തെടുത്താൽ നമുക്ക് നല്ലൊരു വി ഷേപ്പ് കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, അടിവശത്ത് നിന്ന് ഒരു ഇഞ്ച് മേലെ ആക്കിയിട്ടൊരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ച് മേലെ ആക്കിയിട്ടൊരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ആ ഒരു നേരത്തെ വരച്ച ലൈനിലേക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കട്ടിങ് ആ ഒരു ലൈനിലൂടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ കറക്റ്റ് വി ആയിട്ടല്ല, നമ്മൾ ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഇതുപോലെയാണ് വരിക. കറക്റ്റ് വീൻ്റെ ആ കോർണർ ചെയ്യുന്ന സമയത്ത് ഒരു ഇഞ്ച് മേലോട്ടേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഇതുപോലെ നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു കട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസിൽ നമ്മുടെ നെക്കിൻ്റെ കട്ടിങ് വരിക ഉണ്ടോ. ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പീസിലെ നെക്കിൻ്റെ കട്ടിങ് വരിക. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ നമ്മുടെ ആ ഒരു കട്ടിങ് എല്ലാം പോയിട്ട് നമുക്ക് കറക്റ്റ് വി ഷേപ്പിൽ തന്നെ കിട്ടും. കാരണം നമ്മൾ ആ ഒരു സ്ട്രാപ്പ് ഉള്ളിലേക്ക് വരുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു വി ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു ഈ ഉള്ളിലൂടെ ഇതുപോലെയാണ് നമ്മുടെ സ്ട്രാപ്പ് വരിക. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു കളർ തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മളിതൊക്കെ വേസ്റ്റ് പീസ് വെച്ചിട്ടാണ് നിങ്ങൾ കാണിച്ചിരുന്നത്. തുണി രണ്ടാക്കി മടക്കിയ ശേഷം നമുക്ക് ഒന്നര ഇഞ്ചാണ് വേണ്ടത്. അപ്പം നമ്മളൊരു മൂന്ന് ഇഞ്ച് വീതിക്ക് വേണം നമ്മൾ തുണിയുടെ വീതി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു വീതി നമ്മൾ മൂന്ന് ഇഞ്ചാണ് കട്ട് ചെയ്യുക. കാരണം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് കിട്ടണം. അതുപോലെ തന്നെ നീളം നമ്മൾ ഇതുപോലെ ഉണ്ടോ, നമ്മൾ ഈ ഒരു കട്ടിങ് വരുന്ന നമുക്കൊരു എട്ട് ഇഞ്ചാണ് ആ ഒരു ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിനേക്കാൾ ഒരു രണ്ടിഞ്ച് മേലോട്ടേക്കും ഒരു രണ്ടിഞ്ച് താഴോട്ടേക്കും കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ലെങ്ത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് അളന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ എട്ടും നാലും പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത് കേട്ടോ. മൂന്നിഞ്ചായാലും മതി, കുഴപ്പമില്ല. നമ്മളിവിടെ നാലിഞ്ച് കൂട്ടിയിട്ട് പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ ആ ഒരു കഴുത്തിൻ്റെ സൈഡിലേക്കുള്ള ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇതുപോലെ നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ നീളം കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീതി നമുക്കൊരു മൂന്നിഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു മൂന്നിഞ്ച് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു സൈഡിൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്തു, അതിനുശേഷം മറ്റേ സൈഡിൽ മൂന്നിഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് അവിടെ ഒരു ലൈൻ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ആ ഒരു ലൈനിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, മൂന്നിഞ്ച് വീതിക്ക് കറക്റ്റായിട്ട് ആ ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ കറക്റ്റ് ആ ഒരു ലൈൻ ഓൾറെഡി അവിടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ലൈന് വരക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ മൂന്നിഞ്ച് വീതിക്ക് പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ നമ്മൾ രണ്ട് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി കൊടുത്ത ശേഷം നല്ലപോലെ അയൺ ചെയ്തെടുത്താൽ മതി. കണ്ടോ, രണ്ട് പീസ് ഇതുപോലെ നല്ലപോലെ മടക്കിയിട്ട് അയൺ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എൻ്റെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. നമ്മളിവിടെ അയൺ ചെയ്തെടുക്കുന്നതിന് പകരം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്താലും കറക്റ്റ് ആ ഒരു രീതിയിൽ കിട്ടുന്നതാണ് കേട്ടോ. ഇത് നമ്മളിവിടെ എൻഡ് വശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് നമ്മുടെ ഈ ഒരു വീനക്ക് കട്ട് ചെയ്തതിൻ്റെ കണ്ടോ രണ്ട് നമ്മൾ ഇതുപോലെ നല്ലപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അയൺ ചെയ്തെടുത്താലും മതി. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഇത് സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക, കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. മേൾവശത്ത് ഇതുപോലെ രണ്ടിഞ്ച് മേലോട്ടേക്കും അതുപോലെ രണ്ടിഞ്ച് താഴോട്ടേക്കും കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എട്ട് ഇഞ്ചിന് പകരം നമ്മൾ നാലിഞ്ച് നമ്മൾ കൂട്ടിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ ഒരു മെഷർമെൻറ്റ് രണ്ട് സൈഡിലുണ്ടോ, നമ്മൾ കഴുത്തിന് അവിടെ നിന്ന് മേലോട്ടേക്ക് കുറച്ച് വരണം, അതുപോലെ താഴോട്ടേക്ക് കുറച്ച് വരണം. സൈഡ് കറക്റ്റ് ലെവലായിട്ട് നമ്മൾ കട്ട് ചെയ്ത ലൈന് കറക്റ്റ് ആക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് വരിക. അതിനുശേഷം നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു കോണം ഉണ്ടല്ലേ, ഈ ഒരു കോണം നമ്മളൊരു രണ്ട് ഇഞ്ച് അല്ല സോറി അര ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ച് താഴോട്ടേക്ക് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കോണിന്ന് ഒരു അര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാരണം ആ ഒരു അര ഇഞ്ചിലേക്ക് വേണം നമ്മൾ ഈ ഒരു സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരു നമ്മളൊരു അര ഇഞ്ച് വരിക. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമ്മളൊരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു അര ഇഞ്ച് വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇതുപോലൊരു അര ഇഞ്ച് ഇത് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരും, ഇവിടെ കൊണ്ട് നമ്മൾ ലോക്ക് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ മറ്റേ സൈഡ് ഇതുപോലെ വരിക, അവിടെ കൊണ്ടുവന്ന് ലോക്ക് ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത ശേഷം ഈ ഒരു കോണിന്ന് നേരെ ഉള്ളിലേക്ക് കുറച്ചൊന്ന് ചെരിഞ്ഞിട്ട് കണ്ടോ, ഇതുപോലെ ചെറിയൊരു ചെരിഞ്ഞിട്ട് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ചെറിയൊരു ഇതുപോലെ ക്രോസായിട്ട് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ പാർട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ നമുക്കൊന്ന് ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. നമുക്ക് സ്ട്രാപ്പിൻ്റെ ഭാഗം ഒന്ന് രണ്ടും സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ദേ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് സ്ട്രാപ്പ് എന്ത് ചെയ്യുക, കറക്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു എൻഡിന് സൈഡ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ മോൾ വശത്ത് കണ്ടോ കുറച്ച് ഭാഗം പുറത്തോട്ടേക്ക് നിൽക്കുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു എൻഡിലൂടെ എൻഡ് ചേർന്നിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഇതുപോലെ നമ്മളൊരു അര ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു അര ഇഞ്ച് വരെയാണ് നമ്മുടെ സ്റ്റിച്ച് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഈ ഒരു കോണിൽ നിന്നാണ് നമ്മളൊരു അര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്യുന്നത്.
ഇതുപോലെ നമ്മളൊരു അര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കും. നേരത്തെ പറഞ്ഞ ആ ഒരു അര ഇഞ്ച് തന്നെയാണ്. അതേ അതിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ച് എന്ത് ചെയ്യുക, അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ ലോക്ക് ചെയ്ത് നിർത്തുക. ഓക്കെ, അപ്പോൾ അതുപോലെ അവിടെ ലോക്ക് ചെയ്ത് നിർത്തുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ തുണി നമുക്ക് മറ്റേ സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടാമത്തെ തുണി ഇതുപോലെ എടുത്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എഡ്ജ് വശം റെഡിയാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മളിവിടെ ഒരു അര ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു ഏരിയ നമ്മളൊരു അര ഇഞ്ച് നമ്മൾ മേലോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അവിടെ നിന്ന് ആ ഒരു അഞ്ച് അര ഇഞ്ചിൽ നമ്മൾ നേരെ മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ അവിടെ വരെയാണ് നമുക്ക് സ്റ്റിച്ച് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ നേരെ തിരിച്ചിട്ട് അവിടെ നിന്ന് നേരെ മേലോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഒരു കോർണറിൽ രണ്ട് കട്ടിങ് ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു കോർണറിൽ കട്ടിങ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു മടക്കുണ്ട്, ഈ ഒരു നമ്മൾ സ്റ്റിച്ച് നിർത്തിയ ആ ഒരു കോർണറിലേക്ക് ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് കൊണ്ട് നിർത്തിയത്. അപ്പോൾ അവ ആ ഒരു സ്റ്റിച്ച് നിർത്തിയ കോർണറിൽ നിന്ന് കുറച്ച് ഡയഗണലായിട്ട് ക്രോസായിട്ട് ഇതുപോലെ ഇതുപോലെ വേണം നമ്മൾ ആ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇതുപോലെയാണ് നമ്മൾ കട്ടിങ് വരിക. കുറച്ച് ഡയഗണലായിട്ട് നമ്മൾ നേരത്തെ സ്റ്റോപ്പ് ചെയ്ത് അതിലേക്ക് ആ ഒരു ലൈനിലേക്ക് ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ടൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ ആ ഒരു സ്റ്റോപ്പ് ചെയ്ത ഭാഗത്തേക്ക് ഇതുപോലൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കട്ടിങ് കിട്ടുക. നമുക്ക് നേരെ തുണി ബാക്കിലേക്ക് മറിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതുപോലെ തുണി എന്ത് ചെയ്യുക, ബാക്ക് സൈഡിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, രണ്ടാം ഫസ്റ്റ് സൈഡ് നമ്മളിതുപോലെ ബാക്കിലോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് രണ്ടാമത്തെ തുണിയും ഇതുപോലെ മറിച്ചിട്ട് നേരെ ഉണ്ടോ തയ്യൽ തുമ്പ് ഇതുപോലെ ബാക്കോട്ടേക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ തുണി ഇതുപോലെ കയറ്റി കൊടുക്കുക. ഓക്കെ, നമുക്ക് ഏകദേശം ഒരു വി ഷേപ്പിലുള്ള ഒരു ഡിസൈൻ അവിടെ കിട്ടുന്നതാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത ഭാഗം കൂടെ ഒന്ന് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ആ ഒരു വീനെക്കിൻ്റെ ഡിസൈനിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു അയൺ ചെയ്തിട്ട് നല്ല പെർഫെക്റ്റിൽ തന്നെ നമുക്ക് അവിടെ കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ അയൺ ചെയ്തെടുക്കുന്നില്ല. അതിന് ശേഷം ഇനി നമുക്ക് ആ ഒരു അടിവശത്ത് നമ്മൾ ആ ഒരു ജോയിൻ്റ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നമ്മളെ ഈ ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, കറക്റ്റ് ഈ ഒരു രണ്ട് തുണിയും വന്ന് നിൽക്കുന്നതിൻ്റെ മേലെ നമ്മൾ കൊടുത്ത ഈ ഒരു വൈറ്റ് ജോയിൻറ്റ്, ഈ ഒരു ജോയിൻറ്റ് സ്ട്രെയിറ്റ് ആക്കിയിട്ടൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിൽ ദേ ഇതുപോലെ നമ്മളൊരു വരയിട്ട് കാണിക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് വരിക. അപ്പോൾ ഇതേ മാർക്ക് ചെയ്ത ലൈന് കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് ഇതുപോലെ നൂൽ ലൈനെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഏകദേശം വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആവുന്നതാണ്. അത് ഇതുപോലെ ആ ഒരു ലൈനിലൂടെ സ്ട്രൈറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ഷേപ്പിൽ നമുക്കൊരു വീനക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടുന്ന, ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിവിടെ അയൺ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ദേ നമുക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ചേർന്നിട്ട് എന്ത് ചെയ്യാം, നല്ലപോലെ ഒന്ന് വലിച്ചു കൊടുത്തിട്ട് സൈഡിലൊന്ന് പതിച്ചടിച്ച് ഫുള്ളായിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സൈഡ് ചേർത്ത് പതിച്ചടിക്കുന്നുണ്ട്. ഈ ഒരു കോർണറിലെത്തുമ്പോൾ നേരെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത കോർണറിലെത്തുമ്പോൾ നേരെ തിരിച്ച് മേലോട്ടേക്ക് ഇതുപോലെ നല്ലപോലെ വലിച്ചിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് മേലോട്ടേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു വീനെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചവിട്ട് വീതി മാറിയിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ചൂടെ ഫുള്ളായിട്ട് ഒന്നുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ വീനെക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിനായിക്കോട്ടെ കുർത്തിക്കായിക്കോട്ടെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി v neck ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സ്റ്റിച്ചും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ലെവലാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.